എന്തുകൊണ്ടാണ് ഒരു മന്ത്രിയിൽ നിന്ന് പോലും ഇത്തരം പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകുന്നത്?
അത് പുള്ളിക്കാരനോട് തന്നെ ചോദിക്കണം. ഞാൻ അതിലെന്തെങ്കിലും കമൻറ്റ് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത വള്ളി കയറി പിടിക്കുന്നില്ല.
വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു ഇപ്രാവശ്യം. മോഹൻലാലിന്റെ ലാൽസലാം.
എനിക്ക് എന്റേതായ രാഷ്ട്രീയമുണ്ട്, അത് ഞാൻ തുടർന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും പ്രതികരിക്കും ചേച്ചി, അതൊന്നും ബേജാറില്ലാത്ത കാര്യം. അതെൻ്റെ കയ്യിൽ വിട്ടാൽ മതി, ഞാൻ നോക്കി. പിടിച്ചതെല്ലാം പുലിവാലിടാ, കണ്ട മൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ. ഞാനതൊക്കെ ഒരു സൈഡിൽ നിന്ന് നോക്കി ആസ്വദിക്കുകയാണ് ഇത് ചെയ്യുന്നത്. കാരണം ഒരു സമയത്ത് ലൈക്ക് എൻ്റെ ഒരു പാട്ട് പഠിക്കാനുണ്ടായിരുന്നു, പിന്നെ അത് പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കുറേ പ്രശ്നമുണ്ടായി. അപ്പോഴും ഞാൻ ലൈക്ക് ഞാൻ എൻ്റെ ഞാൻ എഴുതുന്നതും പാടുന്നതും വളരെ പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമുകളിൽ എപ്പോഴും അതെപ്പോഴും അവിടെ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്കത് അപ്പോൾ ഇതിന് അതിനൊരു അവാർഡ് കിട്ടുകയോ ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്കത് കേൾക്കാൻ പറ്റുന്നൊരിടത്താണ് കേൾക്കുന്നത്. ഞാൻ പാടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ അവാർഡ് കിട്ടിയത് എനിക്കൊരു ബൂസ്റ്റാണ് ആക്ച്വലി. നമുക്ക് എഴുതാനൊരു ഊർജ്ജം തരുന്നൊരു കാര്യമാണ്. സന്തോഷമുണ്ട് അതിൽ. നമ്മളെ കുറിച്ച് മിണ്ടെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ അവർ. ലൈക്ക് അതിനൊരു പോസിറ്റീവായിട്ട് കാണുക എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ ഈ അവാർഡ് എനിക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ പാടിക്കൊണ്ടേയിരിക്കും. പാട്ട് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ ലൈക്ക് അതിന് ആ ഒരു ഫ്ലോനെ തടുക്കാൻ പറ്റുന്ന ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുണ്ടാവൂല, പാട്ട് തുടർന്നുകൊണ്ടേയിരിക്കും.
എന്തുകൊണ്ടാണ് ഒരു മന്ത്രിയിൽ നിന്ന് പോലും ഇത്തരം പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകുന്നത്?
അത് പുള്ളിക്കാരനോട് തന്നെ ചോദിക്കണം. ഞാൻ അതിലെന്തെങ്കിലും കമൻറ്റ് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത വള്ളി കയറി പിടിക്കുന്നില്ല.
അല്ല, അതൊരു തരത്തില് വേടനെ വരെ അപമാനിക്കുന്നതിന് തുല്യല്ലേ വേടനെ വരെ എന്ന് പറയുന്നത്?
ആണ് തീർച്ചയായിട്ടും. പിന്നെ എന്താണെന്നറിയോ, പിന്നെ ലൈക്ക് ഇതൊരു പ്രൊമോഷനായിട്ട് മാത്രം എടുക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതൊരു പ്രൊമോഷനാണ്. നമ്മളെക്കുറിച്ച് ആൾക്കാർ മിണ്ടുകയെങ്കിലും ചെയ്യുന്നുണ്ട്. ആ ഒരു ആ ഒരു സംസാരത്തിൽ എൻ്റെ പാട്ടുകൾ രണ്ടുപേരെങ്കിലും കൂടുതൽ കേൾക്കും. ആ പാട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും ഞാൻ എന്താണ് എഴുതി പാടുന്നത് എന്ന്. മറിച്ച് എന്നെക്കുറിച്ച് ആൾക്കാർ എന്ത് സംസാരിക്കുന്നോ ലൈക്ക് അതിലല്ല, എൻ്റെ ആർട്ട് ആൾക്കാരുടെ ഉള്ളിലേക്ക് എത്തിപ്പെടുന്നുണ്ടല്ലോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സമാധാനമുണ്ട്.
പ്രൊഡ്യൂസർ ഒരു കേസിൽ പെട്ടുകൊണ്ട് ഇന്ദ്രൻസിന് അവാർഡ് കൊടുത്തില്ല, അപ്പൊ പരിഗണിച്ചിട്ടേ ഇല്ല. അപ്പൊ വേടൻ അവാർഡിലേക്ക് വരുന്നു.
ഓക്കെ,
അപ്പൊ കേ- കേസുണ്ട്, അത് തെറ്റായിരിക്കാം, ശരിയായിരിക്കും. അപ്പൊ അതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ബന്ധത്തിന് പുറത്ത് കിട്ടിയതാണ്, നല്ല ആരോപണമുണ്ട്. അത് എങ്ങനെയാണ് അവരോട് പറയാനുള്ളത്?
ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ താഴെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ഐഡിയോളജിയിൽ, അതായത് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഏതെങ്കിലും ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്ന ഒരാളെയല്ല. അത് എല്ലാ രാഷ്ട്രീയക്കാർക്കും അറിയാം. അപ്പോൾ എനിക്കങ്ങനെ രാഷ്ട്രീയ എനിക്ക് അവാർഡ് കിട്ടിയതിൽ ഒരു രാഷ്ട്രീയമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ കലയ്ക്ക് കിട്ടിയതായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എനിക്ക് കിട്ടുന്ന എല്ലാ വേദികളിലും പറയുകയും ചെയ്യുന്ന ഒരാളാണ്. എന്നെ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആളായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുള്ളതായിട്ടാണ്. ഞാൻ ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുന്ന ഒരാളെയല്ല. ഞാനൊരു ഇൻഡിപെൻഡൻറ്റ് കലാകാരനാണ്. എനിക്ക് എൻ്റേതായ രാഷ്ട്രീയമുണ്ട്. അത് ഞാൻ തുടർന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ആ ഞാൻ പറയുന്ന സംസാരിക്കുന്ന രാഷ്ട്രീയം ഇപ്പോൾ സംസാരിക്കാൻ ഇപ്പോൾ കേരളത്തിലൊരു രാഷ്ട്രീയ പാർട്ടികളും സംസാരിക്കുന്നില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഇതൊരു രാഷ്ട്രീയ കളിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കലയ്ക്ക് കിട്ടിയ ബഹുമതിയായിട്ടാണ് ഞാൻ കരുതുന്നത്.
അവർ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞില്ലേ? ഒരു സാംസ്കാരിക കുറച്ചും കൂടെ ജാഗ്രത ഇങ്ങനെയുള്ള പ്ര- പ്രതികരണങ്ങൾ വേണ്ടേ?
അത് മന്ത്രിയോട് ചോദിക്കണത്.
അല്ല, ശരിക്കും അതില് വേടന് വേദന ഉണ്ടായില്ലേ?
എനിക്ക് ഞാൻ വളരെ എനിക്ക് മുപ്പത്തൊന്ന് വയസ്സായി. ഞാൻ മുപ്പത്തൊന്ന് വർഷമായിട്ട് കേരളത്തിലാണ് ജീവിക്കുന്നത്. കേരളം
ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കേണ്ടതല്ലേ?
ഞാൻ പാട്ടിലൂടെ പ്രതികരിക്കുമല്ലോ. പാട്ടാണല്ലോ എൻ്റെ മാധ്യമം. ഞാൻ പാട്ടിലൂടെ പ്രതികരിച്ചിരിക്കും. അത്
ഇതിലും പ്രതികരിക്കും, ഇതിലും പ്രതികരണം ഉണ്ടാവും.
ഇതിനും പ്രതികരണം ഉണ്ടാവും പാട്ടിലൂടെ.
അങ്ങനെ പ്രതികരിച്ചില്ലെങ്കിൽ വരും തലമുറകൾക്ക് അതൊരു.
തീർച്ചയായിട്ടും പ്രതികരിക്കും ചേച്ചി. അതൊന്നും ബേജാറില്ലാത്ത കാര്യം. അതെൻ്റെ കയ്യിൽ വിട്ടാൽ മതി, ഞാൻ നോക്കിയോളാം.
നമ്മുടെ രാവണന്റെ ആൽബം എപ്പോഴാണ് വരുന്നത്?
അത് ഇച്ചിരി സമയമെടുക്കും. അത് ഒരുപാട് റിസർച്ചൊക്കെ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമായിട്ടാണ്. അപ്പോൾ അതിന് ഒരുപാട് സ്കോളേഴ്സൊക്കെ ആയിട്ട് വേണ്ടി ഒരുപാട് സ്കോളേഴ്സിൻ്റെ തീസീസുകളും പുസ്തകങ്ങളും ഒക്കെ വായിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമയമെടുക്കും. ഏ പിടിച്ചതെല്ലാം പുലിവാലിടാ, കണ്ട മൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ, പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. Thank you.